നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
മൂത്തേടം തീക്കടി നഗറിൽ നിർമ്മാണം പൂർത്തീകരിച്ച മൾട്ടിപർപ്പസ് കം അങ്കണവാടി കെട്ടിടം തുറന്നു നൽകി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പിഎം ജന്മം പദ്ധതിയിൽ 60 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് തീക്കടി നഗറിൽ കെട്ടിടം നിർമ്മിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് vice president T P Safiya, Nilambur south DFO G Dhanik Lal, block panchayat സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വി പി സജ്ന അബ്ദുറഹിമാൻ, റഷീദ് വാളപ്ര, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജസ്മൽ പുതിയറ, അനീഷ് കാറ്റാടി, സലീന റഷീദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിനി വർഗീസ്, എം പി ആയിഷ, ഡെയ്സി തായങ്കേരി, സി കെ സിദ്ദീഖ്, റോസമ്മ, ഐസിഡിഎസ് സൂപ്പർവൈസർ രജിത്ര, ലിസി തെക്കേമുറി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Moothedam.